ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. ഒന്ന്, നമ്മളിങ്ങനെ ക്രിസ്മസ് സീസണിലാണ്, ക്രിസ്മസ് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാളും കൂടുതൽ ക്രിസ്മസിന് സമ്മാനങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എൻ്റെ മുന്നിലൊരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്. ഞാനത് തുറന്നിട്ടില്ല, അൺപാക്ക് ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ച് ഈ ക്രിസ്മസിന് എനിക്ക് കിട്ടുന്ന ഏറ്റവും ആദ്യത്തെ ഗിഫ്റ്റാണ്. ഇന്ന് രാവിലെയാണ് എനിക്ക് ഗിഫ്റ്റ് ഒരാൾ കൊണ്ടു തന്നത്. എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ് തന്നെ. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇത് അൺപാക്ക് ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ നമുക്ക് തുറക്കാം. എനിക്കറിയില്ല ഇതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയത്തില്ല. Let us see that. നന്നായിട്ടൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്താണ് സർപ്രൈസ്? വാവ്, വൺ പ്ലസിൻ്റെ ഒരു മൊബൈലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഭയങ്കര ഹാപ്പിയായി. ഇത് ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഫോണാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നോഡെന്ന് എഴുതിയിരിക്കുന്നത്. നമുക്ക് തുറന്ന് നോക്കാം. ഇതിൻ്റെ അകത്തൊന്നും കാണാനില്ലല്ലോ. ഏ അയ്യോ, ഇതിൻ്റെ അകത്തൊന്നുമില്ല. പാക്കറ്റ് മാത്രമേ ഉള്ളൂ. പറ്റിച്ചെന്ന് തോന്നുന്നുണ്ട് തന്നെ. കഷ്ടമല്ല. എൻ്റെ ഫ്രണ്ട് എനിക്കിട്ട് പണി തന്നാണേ. ഇതിൻ്റെ അകത്ത് ഇത് ഇത് കവറ് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ അകത്ത് ഫോണില്ല എന്നുള്ളതാണ്. ഞാൻ ഓർത്ത് ഇത്രയും വിലയുള്ള ഫോൺ എങ്ങനെ അവൻ എനിക്ക് തന്നെയെന്ന്. എനിവേ, ഞാൻ പറ്റിക്കപ്പെട്ടു. ഞാൻ ഡിസപ്പോയിൻറ്റഡായി. ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നേ, എനിക്കിപ്പോൾ ഈ ഒരു മൊബൈൽ, ഈ ഒരു സമ്മാനം കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി വിഷമം വന്ന്, സങ്കടം വന്ന്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള സങ്കടം എന്തായിരിക്കും? അല്ലെങ്കിൽ ഈശോയ്ക്ക് നമ്മളെക്കുറിച്ചുള്ള സങ്കടം എന്തായിരിക്കും? ദൈവം ഈ ഭൂമിയിലേക്ക് വിട്ട ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരാണ്. നമ്മളെന്നിട്ട് ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുന്നില്ലെങ്കിൽ അത് ദൈവത്തിന് ഡിസപ്പോയിൻമെൻ്റ് അല്ലേ? We call it empty pack. ഇത് എം ടി ബോക്സാണ്, എം ടി ബോക്സാണ്, ഒന്നുമില്ല. പുറമേ നിന്ന് കാണാൻ ഭംഗിയുണ്ട്, പുറമേ നല്ല ബ്രാൻഡിങ് ഇതൊക്കെയുണ്ട്, പക്ഷെ ഉള്ളിലൊന്നുമില്ല. This is empty box. ചിലപ്പോൾ നമ്മുടെ ലൈഫ് ഇങ്ങനെ എം ടി ബോക്സ് ആയിട്ട് മാറും.
ഒരു കഥ പറയാം. ഇപ്പോൾ നമ്മൾ ജൂബിലി വർഷമാണ്. ഈശോ പിറന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം. അപ്പോൾ ഈ ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഫ്രാൻസിസ് പാപ്പ ബെസിലിക്കയുടെ, സെൻറ്റ് പീറ്റേഴ്സ് ബെസിലിക്കയുടെ പ്രധാനപ്പെട്ട വാതിൽ തുറന്ന് ജൂബിലി ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ ജൂബിലി ആയിട്ട് ഈശോയ്ക്കൊരാഗ്രഹം നേരിട്ട് ഭൂമിയിൽ ഒന്ന് കാര്യങ്ങൾ കാണണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മുമ്പ് താൻ ആരംഭിച്ച സഭയിലെ ആൾക്കാരെങ്ങനെ പോകുന്നു, ക്രിസ്ത്യാനികൾ എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ നേരിട്ട് കാണാനൊരാഗ്രഹം. അപ്പോൾ നോക്കിയപ്പോൾ കേരളം കണ്ടു. കേരളം വളരെ ചെറിയ സ്ഥലമാണല്ലോ. വളരെ ചെറിയ സ്ഥലമാണെങ്കിലും കുറേ അധികം ക്രിസ്ത്യാനികൾ, കുറേ അധികം പള്ളികളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഈശോ അങ്ങോട്ട് വരാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ സെയിൻറ്റ് തോമസ് തോമസ് ലീഗ് പറഞ്ഞു, ഞാനാണല്ലോ കേരളത്തിൽ വിശ്വാസം കൊടുത്തപ്പോൾ ഞാനും കൂടെ പോരട്ടെ എന്ന് ചോദിച്ചു. ഈശോ പറഞ്ഞു, ഒറ്റയ്ക്ക് പോകണ്ടല്ലോ, നീയും വാ. അങ്ങനെ രണ്ടുപേരും കൂടി കേരളത്തിലെത്തി. ജൂബിലി പ്രമാണിച്ച് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടി എത്തിയതാണ്. ഇപ്പോൾ രണ്ടുപേരും വന്നപ്പോഴേക്കും തോമസ് ലീഗയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. വേറെ ഒന്നുമല്ല, കുറേ അധികം പള്ളികൾ, എല്ലാ ജംഗ്ഷനിലും ഓരോ കുരിശുപള്ളിയുണ്ട്, ധ്യാന സെൻ്ററുണ്ട്. പിന്നെ തോമസ് ലീഗ് നോക്കുമ്പോൾ ബസ്സുകൾക്കൊക്കെ ക്രിസ്ത്യാനികളുടെ പേരുകളാണ്, സെയിൻസിൻ്റെ പേരാണ്. സെയിൻറ്റ് ജോർജ്, സെയിൻറ്റ് ആൻ്റണി ഒക്കെ ബസ് ഓടുന്നു. ഫിഷിംഗ് ബോട്ടിനൊക്കെ എന്താ മേരി മാതാ, മാതാവിൻ്റെ പേരുള്ള കുറേ ഫിഷിംഗ് ബോട്ടുകൾ. കടകൾക്കൊക്കെ പേര് ലിറ്റിൽ ഫ്ലവർ, സെയിൻറ്റ് ജോർജ് എന്നൊക്കെ കടകളുടെ പേര്. അപ്പോൾ എവിടെ നോക്കുമ്പോഴും ക്രിസ്ത്യൻ പേരുകളാണ്. അപ്പോൾ ഈശോയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ, തോമസ് ലീഗ് നോക്കിയപ്പോഴേക്കും ഈശോയ്ക്കൊരു ഒരു സന്തോഷവുമില്ല, ഒരു എക്സൈറ്റ്മെൻറ്റും ഇല്ല. അപ്പോൾ തോമസ് ലീഗ ചോദിച്ചു, ഈശോ എന്താ ഇത്ര സങ്കടപ്പെട്ടിരിക്കുന്നത്? എന്തോരം പള്ളികൾ, എന്തോരം കുരിശുപള്ളി, എന്തോരം ധ്യാന സെൻറ്റേഴ്സ്, ഇവിടെ ഉള്ളവരുടെ പേരുകൾ, കടയുടെ പേര്, ബസ്സിൻ്റെ പേരൊക്കെ ക്രിസ്ത്യൻ നെയിംസ് അല്ലേ, എന്നിട്ട് എന്താ ഇത്ര ഹാപ്പി അല്ലാത്തേ? അപ്പോൾ ഈശോ പറഞ്ഞു, തോമസേ, പേരുകളൊക്കെ കാണുന്നുണ്ടോ, പക്ഷേ ഇവരാരും എനിക്ക് പരിചയമില്ലല്ലോ, ഇവരാരും എനിക്ക് പരിചയമില്ലല്ലോ. കർത്താവേ കർത്താവ് എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവരാണ് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ഈശോ പറഞ്ഞ കാര്യമാണ്. നമ്മൾ പള്ളിയിൽ പോയതുകൊണ്ടോ നമ്മൾ ജപമാല എത്തിച്ചുകൊണ്ടോ കുറേ നേരം പ്രാർത്ഥിച്ചുകൊണ്ടോ മാത്രം കാര്യമില്ല. നമ്മൾ ക്രിസ്തുവിനടുത്ത, ക്രിസ്ത്യാനിക്കടുത്ത പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു ആൾ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടതാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ക്രിസ്ത്യാനികളോട് പറയുന്നത്, നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു എന്ന് ഞങ്ങളോട് പ്രസംഗിക്കേണ്ട, നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു ഞങ്ങളോട് പറയണ്ട, നിങ്ങളെങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്നു എന്ന് ഞങ്ങളെ കാണിച്ചു തന്നാൽ മതി, ഞങ്ങൾ പറയാം നിങ്ങളെന്താ വിശ്വസിക്കുന്നതെന്ന്. ഞങ്ങൾ പറയാം നിങ്ങളെന്താ വിശ്വസിക്കുന്നത്. നമ്മളിങ്ങനെ വിശ്വസിക്കുന്നു പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ നമ്മുടെ ജീവിതം കണ്ടിട്ട് മറ്റുള്ളവർക്ക് പറയാൻ പറ്റുന്നുണ്ടോ, ആ is truly A Christian, ഇയാളൊരു ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ പറ്റുന്നുണ്ടോ?
ഇന്നത്തെ ഗോസ്പൽ നമ്മളെ അതിനാണ് പ്രേരിപ്പിക്കുന്നത്, അങ്ങനെ ചിന്തിക്കാനാണ് പ്രേരിപ്പിക്കുന്നത്. സ്നാപകയോഹന്നാൻ്റെ അടുത്ത് സ്നാപകയോഹന്നാൻ ഇങ്ങനെ മാമോദീസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ ഇങ്ങനെ കൂട്ടത്തോടെ വരാണ്. അപ്പോൾ അതിൽ ജനക്കൂട്ടം വന്നിട്ട് കുറേ ജനങ്ങൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഞങ്ങൾ രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണം, സാൽവേഷന് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുടുപ്പുണ്ടെന്നാൽ ഒരുടുപ്പില്ലാത്തവന് കൊടുക്ക്, ഭക്ഷണം ഉണ്ടാ അതുപോലെ തന്നെ പങ്കുവെക്ക്. അപ്പോൾ ചുങ്കക്കാർ, ടാക്സ് കളക്ടേഴ്സ് വരാണ്, ഞങ്ങൾ രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? നിങ്ങൾ ആൾക്കാരെ പിഴിയരുത്, നിങ്ങൾക്ക് അർഹതപ്പെട്ടത് മാത്രം എടുത്താൽ മതി. അപ്പോൾ കുറച്ച് പട്ടാളക്കാർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യണം രക്ഷപ്പെടാൻ? അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ നിങ്ങൾക്ക് അർഹിക്കുന്ന വേതനം ഉണ്ടല്ലോ, നിങ്ങളുടെ സാലറി ഉണ്ടല്ലോ, അതിൽ കൂടുതൽ നിങ്ങൾ മേടിക്കാൻ പോകണ്ട, ആരെ പേടിപ്പിക്കേണ്ട, ആരെ പിഴിയണ്ട. എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ പ്രവൃത്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. നമ്മളുടെ പാക്കേജ് അല്ല, നമ്മുടെ കണ്ടൻറ്റ്, നമ്മുടെ ഉള്ളിൽ എന്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് ഈശോ നമ്മോട് പറയുക. കുഞ്ഞു ദൈവം എന്ന് പറഞ്ഞിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സിനിമയുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയാണ്. മക്കളെ നിങ്ങളിത് കാണണം. അതിൽ ഔസേപ്പച്ചൻ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണേ. അവൻ എല്ലാ ദിവസവും പള്ളി പോകും, എല്ലാ ദിവസവും പള്ളി പോകുന്ന പയ്യനാണ്. അവൻ മുടങ്ങാതെ പള്ളി പോകുന്നതിന് വികാരത്തിന് സൈക്കിളൊക്കെ സമ്മാനം കൊടുത്തൊരു പയ്യനാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കും, ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുവാൻ. പിന്നെ അത്യാവശ്യം ഒരു കുസൃതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവന് മാത്സ് എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ടഫ് സബ്ജക്റ്റ്, ഇവന് ഭയങ്കര പേടിയാണ് മാത്സ് എന്ന് പറഞ്ഞാൽ. ഒരു ദിവസം ചെന്നപ്പോഴേക്കും മാത്സിൻ്റെ എക്സാം വെക്കുകയാണ്. ഓ, അവരോട് പറഞ്ഞിട്ടില്ല, ടീച്ചർ പറഞ്ഞു ഒരു മാത്സ് എക്സാം വെക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ഉടനെ തന്നെ പ്രാർത്ഥിച്ചു ദൈവത്തോട്, ദൈവമേ ആരെങ്കിലുമൊക്കെ മരിക്കണേ, അപ്പോൾ നമുക്ക് അവധി കിട്ടുമല്ല, ആരെങ്കിലുമൊക്കെ മരിക്കണേ അവധി കിട്ടുമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ തന്നെ അവൻ്റെ വീട്ടിൽ നിന്ന് ആൾ വന്നു, ടീച്ചർ അവനെ എഴുന്നേപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ഉടനെ വീട്ടിലോട്ട് ചെല്ല്, മരിച്ചത് ഇവൻ്റെ അപ്പൂപ്പനാണ്. ഇവൻ്റെ സങ്കടം, ഇവൻ വിചാരിക്കുന്നത് ഇവൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അപ്പൂപ്പൻ മരിച്ചേ. രാത്രി ഉറങ്ങാൻ നേരത്ത് ഇവന് സ്വപ്നത്തിൽ അപ്പൂപ്പൻ വരും, എന്നിട്ട് പറയും നീ പ്രാർത്ഥിച്ചുകൊണ്ടല്ലേടാ ഞാൻ മരിച്ചെന്ന് പറഞ്ഞ് ഇവന് പേടിപ്പിക്കും. ഇവന് ഭയങ്കര പേടിയായി. പിന്നെ ഇവന് തോന്നി ഒരു കാര്യം ചെയ്യാം, ഇതിന് പരിഹാരമായിട്ട് എന്തെങ്കിലും ചെയ്യണം, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടല്ല അപ്പൂപ്പൻ മരിച്ചേ, അപ്പം നന്മ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചു നടക്കുകയാണ്. അപ്പോഴാണ് ഇവൻ്റെ സ്കൂളിൽ പഠിക്കുന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കഥ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്, കഥാജീവൻ. ഇവളുടെ രണ്ട് കിഡ്നിയും തകരാറിലായി, അതിനധികം മുന്നോട്ടില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും കിഡ്നി മാറ്റി വയ്ക്കണം, അതിൻ്റെ സ്പോൺസറെ കണ്ടുപിടിക്കണം. സ്കൂളിൽ അനൗൺസ് ചെയ്യുന്നുണ്ട് എല്ലാവരോടും സഹായിക്കാൻ വേണ്ടി. അപ്പോൾ ഇവന് തോന്നി ഇതാണൊരു വഴി, എനിക്ക് ഇവരെ എങ്ങനെയെങ്കിലും സഹായിക്കണം. ഇവൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ്. എങ്കിലും ഇവൻ ഇവൻ്റെ കഴിവ് ഉപയോഗിച്ച് ഇവൻ കുറേ ഫോണൊക്കെ ചെയ്ത് കുറേ ആൾക്കാരുടെ അടുത്തൊക്കെ പോയി ഇവനൊരു സ്പോൺസറെ കണ്ടുപിടിക്കുകയാണ്. ഇവനോടുള്ള ഇഷ്ടം കൊണ്ടൊരു സ്പോൺസർ ഫുൾ ഇവൾക്കുള്ള സർജറിയുടെ എല്ലാ പൈസ റെഡി, പക്ഷെ കിഡ്നി കൊടുക്കാൻ ആൾ വേണ്ടേ. അപ്പോൾ ആ നാട്ടിലൊരാളെ ഇവൻ കണ്ടുമുട്ടുന്നു, അയാളോട് സങ്കടം പറയുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കിഡ്നി കൊടുക്കടാ. അങ്ങനെ അവൻ ഈ കുട്ടിക്ക് വേണ്ടി സർജറി നടത്താനുള്ള പൈസയും ട്രാൻസ്പ്ലാന്റേഷനുള്ള ആളെയൊക്കെ തപ്പിയെടുക്കുകയാണ്. ഈ സമയത്താണ് ഈ കഥാജീവൻ എന്നുള്ളത് പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, വാടകയ്ക്ക് താമസിക്കുന്ന, അവർക്ക് വാടക കൊടുക്കാൻ കാശില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവൻ വീട്ടിൽ ചെന്നിട്ട് അമ്മയോട് പറയാതെ അമ്മയുടെ പൈസ എടുത്തു കൊണ്ടുവന്ന് വാടക അടക്കാൻ. അമ്മയാണെങ്കിൽ ഇതൊന്നും അറിയാതെ ഇവനെ തല്ലാണ്, പൈസ നീ കട്ട്, ഇത്ര കുഞ്ഞുനാളിൽ നീ കള്ളനായെന്നും പറഞ്ഞുകൊണ്ട് തല്ലാണ്. ഇവൻ കരഞ്ഞ് കരഞ്ഞവൻ ഉറങ്ങിപ്പോവാണ്. ഉറക്കത്തിൽ അവൻ സ്വപ്നം കാണുന്ന അപ്പൂപ്പൻ ഇവൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്.
അപ്പൂപ്പൻ വരുമ്പോൾ ഇവൻ പറയും, അപ്പൂപ്പ സോറി അപ്പൂപ്പ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടല്ല അപ്പൂപ്പ മരിച്ചത്. അപ്പൂപ്പൻ പറയും, അല്ലടാ നീ പ്രാർത്ഥിച്ചുകൊണ്ടൊന്നുമല്ല ഞാൻ മരിച്ചേ, എൻ്റെ സമയമായി ദൈവം എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോന്നതാ. എന്നിട്ട് അപ്പൂപ്പൻ പറഞ്ഞു, എടാ നീ ചെയ്യണത് വലിയ കാര്യമാണ് കേട്ടാ, നീ ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മക്കത് മനസ്സിലാവുന്നില്ല, അമ്മ എന്നെ ഒരുപാട് തല്ലി അപ്പൂപ്പാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പൂപ്പൻ പറയുന്ന കാര്യമുണ്ട്, എടാ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, പക്ഷെ നീ ധൈര്യത്തോടെ മുന്നോട്ട് പോകണം, ഏ നിൻ്റെ കൂടെ അപ്പൂപ്പനുണ്ട്, നിൻ്റെ കൂടെ ദൈവമുണ്ടെന്ന് പറയും. അപ്പോൾ അവൻ പറയണം, അപ്പൂപ്പ കുറേ കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാനുണ്ട് അപ്പൂപ്പ, അപ്പോൾ അപ്പൂപ്പൻ അപ്പൂപ്പൻ പ്രാർത്ഥിക്കണോട്ടാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണോട്ടാന്ന് പറയും. അപ്പം അപ്പൂപ്പൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, എടാ എടാ ഈ പ്രാർത്ഥിക്കുന്നവനുണ്ടല്ലോ, പ്രാർത്ഥിക്കുന്നവർ മനുഷ്യരാടാ, പ്രവർത്തിക്കുന്നവനാണ് ദൈവം. എടാ നീ കുഞ്ഞു ദൈവോടാ. ഇവന് ഭയങ്കര സന്തോഷമാണ്. എടാ നീ കുഞ്ഞു ദൈവോടാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നീട് അവന് ഭയങ്കര എനർജിയാണ്. പിന്നീട് അവന് ഈ ഈ കുട്ടിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കുന്നതും കുട്ടി രക്ഷപ്പെടുന്നതും ഒക്കെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു കുഞ്ഞിൻ്റെ ഉള്ളിൽ എത്രമാത്രമാണ് ദൈവിക നന്മ ഉണ്ടാവുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തോട് കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണെന്ന് കരുതരുതേ. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോട് ഗിഫ്റ്റ് ചോദിക്കുന്നൊരു വഴിയാണ്. നമ്മൾ ദൈവത്തോട് വീണ്ടും വീണ്ടും ഗിഫ്റ്റ് ചോദിക്കുക പ്രാർത്ഥിക്കുമ്പോൾ. ദൈവത്തിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്തെന്നറിയാമോ? That is action. അത് പ്രവൃത്തിയാണ്. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെ നമ്മൾ സഹായിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. സ്നാപകയോഹന്നാൻ പറയുന്നില്ലേ, രണ്ടുടുപ്പുണ്ടെങ്കിൽ ഒരു ഉടുപ്പ് ആൾക്കാർക്ക് കൊടുക്ക്, നിനക്ക് രണ്ട് അപ്പം കയ്യിലുണ്ടെങ്കിൽ ഇല്ലാത്തവന് കൊടുക്ക്, വിശക്കുന്നവന് കൊടുക്ക്. ഇത്ര നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്താൽ മതി. നമുക്ക് ചുറ്റും ഒരുപാട് പേരിങ്ങനെ ഉണ്ട്. നമ്മൾ പള്ളിയിൽ പോയത് കൊണ്ട് മാത്രം, കുറേ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം നമ്മൾ ക്രിസ്ത്യാനികളാകുന്നില്ല. നമ്മൾ ജീവിക്കണം, ഈശോ പറഞ്ഞ പോലെ ജീവിക്കണം. കർത്താവെ കർത്താവെ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ അപ്പൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവർക്കാണ് സ്വർഗരാജ്യം. നമ്മൾ വെറുതെ ഈ ഗിഫ്റ്റ് ബോക്സ് പോലെ എംപ്റ്റി ബോക്സ് ആവരുത്. അതിനുള്ളിൽ സമ്മാനങ്ങളുണ്ടാവട്ടെ. അതിൻ്റെ ലൈഫാണ്, അതിൻ്റെ പ്രവൃത്തിയാണ്. എല്ലാവർക്കും ഗുഡ് ഡേ.